ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനും ജനിച്ച നാൾ മുതൽ കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. കർമ്മം ചെയ്യാതിരിക്കാൻ ഒരാൾക്കും സാധ്യവുമല്ല. കർമ്മം നല്ലതുമാകാം, ചീത്തയുമാകാം. നല്ലതെന്നാൽ തനിക്കും മറ്റുള്ളവർക്കും ദുഃഖത്തെ ഉണ്ടാക്കാത്തത്, ചീത്തയെന്നാൽ മറ്റുള്ളവർക്കും തനിക്കും ദുഃഖത്തെ ഉണ്ടാക്കുന്നത്. അപ്പം നന്മയ്ക്കും തിന്മയ്ക്കും കാരണം നമ്മുടെ കർമ്മമാണ്. എന്നാൽ ജീവിതം തന്നെ കർമ്മമയമാണ്. എന്തിനു വേണ്ടിയാ കർമ്മം? നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടി, കർമ്മത്തിൽ നിന്നും വിമുക്തി നേടാൻ വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത്. കർമ്മത്താൽ നാം ബന്ധിതരാവുകയല്ല വേണ്ടത്, കർമ്മത്തിൽ നിന്നും വിമുക്തി നേടുകയാണ് വേണ്ടത്. കർമ്മത്തിൽ നിന്ന് വിമുക്തി നേടുക എന്നാൽ കർമ്മം ചെയ്യാതിരിക്കുക എന്നല്ല. നമ്മെ ബന്ധിക്കാത്ത വിധത്തിൽ ഈ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ തരത്തിൽ നാം കർമ്മം ചെയ്യുക തന്നെ വേണം. അതിനാൽ പറയുന്നു, കർമ്മരാഹിത്യത്തിലല്ല ശാന്തി, കർമ്മം അകർമ്മമായി ചെയ്യൂ. കർത്തവ്യകർമ്മമാണേലും ഗുണപ്പെടില്ലർത്ഥകാമങ്ങൾക്കു പോലും. കർമ്മരാഹിത്യത്തിലല്ല ശാന്തി. കർമ്മം ഇപ്രകാരം എടാകൂടം ചെയ്യുന്ന ഒന്നാണെങ്കിൽ ഇനി ഞാൻ കർമ്മമേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊരാളിരിക്കുന്നുവെങ്കിൽ അവർക്കൊരിക്കലും സത്യത്തിലെത്താൻ സാധിക്കുകയില്ല. അതാണ് കർമ്മരാഹിത്യത്തിലല്ല, കർമ്മം ചെയ്യാതിരിക്കുന്നതിലല്ല സമാധാനം. കർത്തവ്യകർമ്മമാണ്. അവിടെ എന്ത് കർമ്മം ചെയ്യണം? കർമ്മം അകർമ്മമായി ചെയ്യൂ. കർമ്മത്തെ നമ്മൾ കർത്തൃത്വ ബുദ്ധിയില്ലാതെ ചെയ്യുക. ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തിൽ ചെയ്യാതിരിക്കുക. ഞാനല്ല ഈ കർമ്മം ചെയ്യുന്നത്, ഭഗവാനാണ് ഈ ശരീരത്തിലൂടെ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ബോധിച്ച് ചെയ്യുന്ന കർമ്മം അകർമ്മമാണ്. ജീവിതം കർമ്മമെന്നോർക്കൂകെന്നും, നമ്മുടെ ജീവിതം ഇവിടെ കർമ്മമാണ്. കർമ്മരാഹിത്യത്തിലല്ല ശാന്തി. കർമ്മരാഹിത്യം, കർമ്മം ചെയ്യാതിരിക്കലല്ല സമാധാനം. കർമ്മം അകർമ്മമായി ചെയ്യൂ. കർമ്മം നമ്മൾ കർത്തൃത്വ ബുദ്ധിയും ഫലേച്ഛയും കൂടാതെ ചെയ്യൂ എന്നാണ്. കർത്തവ്യകർമ്മമാണേലും ഗുണപ്പെടില്ല അർത്ഥകാമങ്ങൾക്ക് പോലും.
നമ്മൾ ചെയ്യേണ്ട കർമ്മം ആണെങ്കിൽ പോലും അത് അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയും ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള സമ്പത്താണ് നേടുന്നതെങ്കിൽ അതാണ് അർത്ഥകാമങ്ങൾക്ക്. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ അർത്ഥം അനിവാര്യമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അർത്ഥം ലഭിക്കാൻ കർമ്മം ചെയ്താൽ അത് ഒരിക്കലും നമുക്ക് ഗുണപ്പെടില്ല, നമുക്ക് സമാധാനത്തിന് കാരണമായി ഭവിക്കുകയില്ല. അതാണ് കർമ്മരാഹിത്യത്തിലല്ല ശാന്തി, കർമ്മം അകർമ്മമായി ചെയ്യൂ. കർമ്മം അകർമ്മമായി ചെയ്യൂ. കർത്തവ്യകർമ്മമാണേലും ഗുണപ്പെടിൽ അർത്ഥകാമങ്ങൾക്ക് പോലും. കർത്തവ്യകർമ്മം ആണ്, അവനവൻ ചെയ്യേണ്ട കർമ്മമാണെങ്കിലും അത് അർത്ഥകാമങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല, നമ്മെ ശുദ്ധീകരിക്കാനും ഉദ്ധരിക്കാനുമായിട്ടേ അത് ഭവിക്കുകയുള്ളൂ. എന്നാൽ നാം കർത്തൃത്വ ബുദ്ധിയോടുകൂടിയാണ് ഫലേച്ഛയോടും ആണ് ചെയ്യുന്നതെങ്കിൽ ആ കർമ്മം നമ്മെ ബന്ധിക്ക തന്നെ ചെയ്യും. അതിനാൽ ബന്ധിക്കത്തക്ക വിധത്തിലായിരിക്കരുത് നമ്മുടെ കർമ്മം. നമുക്ക് ഈ കർമ്മശൃംഖലയിൽ നിന്നും മോചിതരാവാൻ കർത്തൃത്വബുദ്ധി കൂടാതെ കർമ്മം ചെയ്തേ പറ്റൂ. ഓരോ മനുഷ്യനും കർമ്മത്തിൽ വിധേയമായിക്കൊണ്ടാണ് ഇവിടെ ശരീരമെടുത്ത് വരുന്നത്. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നാം മുക്തരാവുക തന്നെ വേണം. അതിന് കർമ്മം ചെയ്യേണ്ട വിധം ചെയ്യണം. ചെയ്യേണ്ട വിധം ചെയ്തില്ലെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ കർമ്മ ബന്ധിതർ ആവുകയാണ് ചെയ്യുന്നത്. അതാണ് കർമ്മരാഹിത്യത്തിലല്ല ശാന്തി, കർമ്മം അകർമ്മമായി ചെയ്യൂ. കർത്തവ്യ കർമ്മമാണേലും ഗുണപ്പെടില്ല അർത്ഥകാമങ്ങൾക്ക് പോലും.